ഹായ് ഡിയേഴ്സ്, വളരെ എളുപ്പത്തിൽ ചെടികൾ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയ നിറയെ പൂക്കളുണ്ടാവുന്ന നല്ലൊരു അടിപൊളി ചെടിയാണ് ദാ ഈ കാണുന്ന alamanda ചെടി. നല്ല വലിപ്പത്തിലുള്ള പൂക്കൾ, ചെടി നിറയെ പൂക്കൾ, നമുക്ക് ഇഷ്ടമുള്ള സ്ട്രക്ചറിൽ വളർത്തിയെടുക്കുകയും ചെയ്യാം. മതിലൊക്കെ മേലേക്ക് പടർത്തിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പോട്ടിൽ വെച്ച് നന്നായിട്ട് പ്രൂണിങ് കൊടുത്ത് ബുഷാക്കി നിർത്തി പൂവിടിക്കുകയും ചെയ്യാം. അപ്പം നമ്മളെല്ലാം കൊടുക്കുന്നത് ഇതുപോലെയുള്ള ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇതിനകത്ത് ഡോർഫ് ടൈപ്പും ഉണ്ട്, കുറച്ചധികം വളരുന്ന വെറൈറ്റീസും ഉണ്ട്. നമുക്ക് 6 വെറൈറ്റിയാണ് ഇതുപോലെയുള്ള ഹൈബ്രിഡ് വെറൈറ്റി അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് പ്രത്യേകിച്ച് അധികം കെയറിങ് ഒന്നും ആവശ്യമില്ല. DAP പോലത്തെ വളങ്ങളൊക്കെ ഇടയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് നനവ്, നല്ല സൺലൈറ്റുമാണ് ചെടിക്ക് ആവശ്യമുള്ളത്. മഴ നനഞ്ഞാലൊന്നും ഈ ചെടിക്ക് പ്രശ്നം വരാറില്ല. കാരണം ഇതിപ്പോൾ ഫുൾ ടൈം മഴയത്തിരിക്കുന്ന ചെടിയാണ്. വയനാട്ടിലൊക്കെ ഇപ്പോൾ നല്ല മഴ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ചെടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഓവറായി വെള്ളം നമ്മുടെ പോട്ടിൽ കെട്ടി നിൽക്കാൻ പാടില്ല. നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. അങ്ങനെയല്ല ഒരു പേടിയുണ്ടെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് നല്ല പ്രകാശമൊക്കെ കിട്ടുന്ന മഴ കൊള്ളില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. വെയിലൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഷെയ്ഡും ഒരു ഇരുട്ടൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇലകളൊക്കെ മഞ്ഞളിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പോട്ടി മിക്സ് കൊടുത്തിട്ട് ചെടി വയ്ക്കുക. നല്ല പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണാണെങ്കിൽ ആ മണ്ണിൽ ചെറിയ രീതിയിൽ വളം മിക്സ് ചെയ്താൽ മതി. എല്ലാം എന്താ ഇതുപോലെ മൊട്ടും പൂവും ഒക്കെ ആയിട്ടുള്ള നല്ല ചെടികളാണ്. ഇതൊരു റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല വൈറ്റാണ് ഇതിൻ്റെ പൂവ്, പക്ഷേ മൊട്ടായിരിക്കുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡായിരിക്കും. നിറയെ പൂക്കളുണ്ടാവും. ഈ ഇതുപോലെയുള്ള വെറൈറ്റീസ്, ഇതുപോലെ കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റീസ്, ഒത്തിരി ബുഷായിട്ടുള്ള പ്ലാന്റ് അല്ല കേട്ടോ ഉള്ളത്, ചെറിയ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ വെരിഗേറ്റഡ് വെറൈറ്റി, നമ്മൾ സാധാരണ ഇതുപോലെ വരുന്ന വെരിഗേറ്റഡ് വെറൈറ്റിയിൽ യെല്ലോ കളർ ഫ്ലവർ ആണല്ലേ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. നല്ലൊരു പിങ്ക് കളറിലാണ് ഈ ഒരു വെരിഗേറ്റഡ് അലമാണ്ടയിൽ പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഈ വെറൈറ്റിയൊക്കെ അങ്ങനെ ഫാസ്റ്റായിട്ട് വളർന്നു വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈസാണ് കേട്ടോ ഉള്ളത്. ബുഷാണ്, എന്നാൽ ഒത്തിരി ഹൈറ്റ് ഇല്ലാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കളേഴ്സ് ഒന്ന് നോക്കാം. ഇത് ഒന്നാമത്തെ കളറാണ്. സെക്കൻഡ് കളർ ഇതാ ഇതുപോലുള്ളൊരു ടൈഗർ വെറൈറ്റിയാണ് വരുന്നത്. തേർഡ് കളറ് നല്ലൊരു റോസ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് ഇതാ ഇതുപോലെ വെരിഗേറ്റഡ് ലീഫും ഇതുപോലത്തെ ഒരു പിങ്ക് ഫ്ലവറും വരുന്നത്. പിന്നെ വരുന്നത് നല്ല റെഡ് ഷെയ്ഡാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ലാസ്റ്റ് വൺ വൈറ്റ് ആണ്. അങ്ങനെ 6 കളേഴ്സാണ് കോംബോയിൽ വരുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റൊക്കെ നമ്മൾ പാക്ക് ചെയ്യുമ്പോഴേക്കും 1.5 കിലോയ്ക്ക് വെയിറ്റ് വരുന്നുണ്ട്. അതായത് നന്നായിട്ട് കൊറിയർ ചാർജ് വരുന്ന പ്ലാന്റ്സാണ്. നമുക്ക് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ഓർഡർ വരാറുണ്ട്. ഇപ്പം നല്ല വെയിറ്റ് വരാറുണ്ട്. അപ്പം നമ്മൾ കേരളത്തിൽ ഈ പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് അയക്കുന്നത് കേട്ടോ. അതായത് കൊറിയർ ചാർജ് നമ്മൾ എക്സ്ട്രാ വാങ്ങാതെ ഈ ഒരു പ്ലാന്റ്സ് അയക്കുമ്പോൾ 6 എണ്ണത്തിന് 790 റേറ്റ് വരുന്നത്.
അപ്പോൾ alamanda പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തോളൂ. നമുക്ക് ചില വെറൈറ്റീസൊക്കെ കുറവാണ് കേട്ടോ, വൈറ്റൊക്കെ കുറവാണ്. alamanda പ്ലാന്റ്സ് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ പ്ലാന്റ്സും കോംബോ ഓഫറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. പ്ലാന്റ്സ് വാങ്ങുന്നവർ ജസ്റ്റ് നമ്മുടെ കാറ്റലോഗ് കൂടി ഒന്ന് ചെക്ക് ചെയ്തോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് വേറെയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫർ റേറ്റിലൊക്കെ ആ പ്ലാന്റ്സ് ഇപ്പോഴാണേലും വാങ്ങാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.